വൈദ്യുതി നിരക്ക് വർധനവിനെതിരെ യൂത്ത് കോൺഗ്രസ് പുതുക്കാട് നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആമ്പല്ലൂർ KSEB ഓഫീസിന് മുൻപിൽ ചൂട്ട് കത്തിച്ച് പ്രതിഷേധിച്ചു.
യൂത്ത് കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി ഷെറീൻ തേർമടം ഉദ്ഘാടനം ചെയ്തു. 4 രൂപ 29 പൈസയ്ക്ക് കിട്ടിക്കൊണ്ടിരുന്ന വൈദ്യുതി കോർപ്പറേറ്റ് ഭീമന്മാരെ സഹായിക്കുന്നതിനു വേണ്ടി 25 വർഷത്തേക്കുള്ള കരാർ സാങ്കേതികത്വം പറഞ്ഞു റദ്ദാക്കി യൂണിറ്റിന് 10 രൂപ 25 പൈസ മുതൽ 14 രൂപ 3 പൈസ വരെ കൊടുത്താണ് സർക്കാർ ഇപ്പോൾ വൈദ്യുതി വാങ്ങിക്കൊണ്ടിരിക്കുന്നതെന്നും ജനങ്ങളെയും വകുപ്പിനെയും വലിയ രീതിയിലുള്ള പ്രതിസന്ധിയിലേക്കും കടക്കണിയിലേക്കും തള്ളിയിടുകയാണെന്നും യൂത്ത് കോൺഗ്രസ് ആരോപിച്ചു. പ്രതിഷേധ യോഗത്തിൽ നിയോജക മണ്ഡലം പ്രസിഡന്റ് ഫൈസൽ ഇബ്രാഹിം അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് കോൺഗ്രസ് വൈസ് പ്രസിഡന്റ് ലിൻഡോ പള്ളിപ്പറമ്പൻ മുഖ്യപ്രഭാഷണം നടത്തി. ബ്ലോക്ക് കോൺഗ്രസ് ഭാരവാഹികളായ സിജോ പുന്നക്കര, മനോജ് സുന്ദർ, കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ജിമ്മി മഞ്ഞളി, യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം സെക്രട്ടറിമാരായ TK Sinoj, an Santo, Astal Puthukkad, മണ്ഡലം പ്രസിഡന്റുമാരായ ഹരൻ ബേബി, ജിജോ പുന്നക്കര എന്നിവർ പ്രസംഗിച്ചു.